പരിശുദ്ധാത്മാവിനെ സംബന്ധിച്ചിടത്തോളം പ്രശ്നം ഇത് ഒന്നെങ്കിൽ ശക്തി പ്രാപിക്കും അല്ലെങ്കിൽ നിർവീര്യമായിപ്പെടും ബൈബിൾ ഉപയോഗിക്കുന്ന വാക്ക് പരിശുദ്ധാത്മാവിനെ നിർവീര്യമാക്കരുത് എന്നൊക്കെ പറയുന്നില്ലേ ഒന്ന് അഞ്ച് പത്തൊമ്പത് ആണ് പറഞ്ഞേ ആത്മാവിനെ ആത്മാവിനെ നിങ്ങൾ നിങ്ങൾ നിർവീര്യമാക്കരുത് നിർവീര്യമാക്കരുത് പ്രവചനങ്ങളെ എന്താ പ്രശ്നം കഴിഞ്ഞാല് ദൈവം നമുക്ക് നൽകുന്ന ശാസ്ത്രങ്ങളിൽ ഒന്നാണ് ആത്മാവിനെ എന്ന് വെച്ചുകഴിഞ്ഞാൽ നിങ്ങളിൽ വസിക്കുന്ന ആത്മാവിനെയാണ് നമ്മളിൽ വസിക്കുന്ന ആത്മാവിനെ എന്താ പറഞ്ഞിരിക്കുന്നത് ഒന്ന് തഞ്ചാം പത്തൊമ്പത് എന്താ പറയണത് നിർവീര്യമാക്കരുത് അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് പറഞ്ഞാൽ പിന്നെ അതിൻ്റെ അർത്ഥം എന്താണ് നിർവീര്യമാക്കരുത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീര്യപ്പെടുത്തണമെന്നതിൻ്റെ അർത്ഥം ഉറപ്പല്ല അത് അത് ഷാഡോ വേഡല്ലേ അതായത് ആത്മാവിനെ നിർവീര്യമാക്കരുത് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ആത്മാവിനെ നിർവീര്യമാക്കരുത് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ആത്മാവിനെ നിങ്ങൾ വീര്യപ്പെടുത്തണം ശക്തിപ്പെടുത്തണം ആത്മാവിനെ ശക്തിപ്പെടുത്തണമെങ്കിൽ എന്ത് ചെയ്യും അവിടെയാണ് വിഷയം ഈ ഉടമ്പടിയിൽ വരുന്ന വിഷയം ആത്മാവിനെ ശക്തിപ്പെടുത്താൻ നമുക്ക് കഴിഞ്ഞില്ലെങ്കിൽ ആത്മാവിനെ എങ്ങനെയാണ് ആത്മാവിൻ്റെ ഫലങ്ങൾ അനുസരിച്ചുള്ള പ്രവർത്തനങ്ങളിലൂടെയാണ് ആത്മാവിൻ്റെ ഫലങ്ങൾ എന്താണ് അഞ്ച് ഗലാത്തിൽ അഞ്ച് ഇരുപത്തിരണ്ട് ശ്രുതിക്കട്ടെ എന്നാൽ ആത്മാവിൻ്റെ ഫലങ്ങൾ സ്നേഹം പറഞ്ഞ എന്നാൽ ആത്മാവിന്റെ ഫലങ്ങൾ ആത്മാവിന്റെ ഫലങ്ങൾ സ്നേഹം സ്നേഹം ആനന്ദം ആനന്ദം സമാധാനം സമാധാനം ക്ഷമ ക്ഷന്മ നന്മ നന്മ വിശ്വസ്തത വിശ്വസ്തത സൗമ്യത സൗമ്യത ആത്മസംയമനം ആത്മസംയമനം ഇവയാണ് ഇവയാണ് അതായത് കാരുണ്യ നിങ്ങൾ ഉടമ്പടി ചെയ്യുന്ന രോഗികളെ കാണുന്നു വാർദ്ധകൃ സദനങ്ങൾ നിങ്ങളെ സന്ദർശിക്കുന്നു അവിടെ ഉടുപ്പ് നിങ്ങൾ കഴുകി കൊടുക്കുന്നു പ്രായമുള്ളവരുടെ നഖങ്ങൾ നിങ്ങൾ വെട്ടിക്കൊടുക്കുന്നു പ്രാന്തന്മാരെ നിങ്ങൾ കുളിപ്പിക്കുന്നു അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നുണ്ട് പക്ഷെ ഒരു പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിലും ആത്മാവ് വീര്യപ്പെടുന്നില്ല അതെന്താ കാര്യം ആത്മാവിന് ഈ നിങ്ങൾ ചെയ്യുന്ന ചില ആൾക്കാർ കഴിക്കുന്ന ഭക്ഷണം പോലെ ശരീരം നന്നാകണില്ലല്ലോ അതുപോലെ തന്നെ ചെയ്യുന്ന ജോലി അനുസരിച്ചുകൊണ്ട് ആത്മാവ് വീര്യപ്പെടുന്നില്ല എന്താ കാര്യം അത് ചെയ്യാൻ കാരണം ആത്മാവിൻ്റെ ആത്മാവ് വീര്യപ്പെടുന്നെങ്കിൽ നിങ്ങളുടെ ആവശ്യത്തിൻ്റെ നടക്കാൻ വേണ്ടി ആ ലക്ഷ്യത്തിന് വേണ്ടി ചെയ്തു കഴിഞ്ഞാൽ കല്ല് പോലെ ഹൃദയമായിട്ടാണ് ദൈവം കണക്കാക്കുന്നത് മാംസല ഹൃദയമായിട്ടല്ല മാംസല ഹൃദയമാണെങ്കിൽ അത് ദൈവസ്നേഹത്താൽ നിറഞ്ഞതായിരിക്കും ദൈവ സ്നേഹത്ത് അത് നിറഞ്ഞതായിരിക്കും എന്ന് പറയുമ്പോൾ ആത്മാവിൻ്റെ ഫലങ്ങൾ പുറപ്പെടുവിച്ചുകൊണ്ടേയിരിക്കും നിങ്ങൾ ഉടമ്പടിയുടെ ഫലങ്ങളെന്ന് പറയണത് നിങ്ങളുടെ ആവശ്യത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള സൽപ്രവർത്തിയുടെ ഫലങ്ങളല്ല ഉടമ്പടിയുടെ ഫലങ്ങളെന്ന് പറയണത് നിങ്ങൾ ചെയ്യുന്ന പ്രവർത്തികൾക്ക് ആത്മാവിൻ്റെ ഫലങ്ങളോട് അടിസ്ഥാനത്തിലാണ് ആത്മാവിൻ്റെ ഫലങ്ങളാണ് മനസ്സിലായല്ലേ ആത്മാവിൻ്റെ ഫലങ്ങൾ വരണത് സ്നേഹമാണ് ഒന്നാമത്തത് തണ്ടാമത്തത് എന്താണ് ആനന്ദമാണ് ആനന്ദം ഉണ്ടാകണ എങ്ങനെ സ്നേഹം നമുക്ക് മനസ്സിലാകും ദൈവസ്നേഹമാണ് സ്നേഹമാണ് ഒന്നാമത്തത് തണ്ടാമത്തെ എന്താണ് ആനന്ദം ആനന്ദമാണ് ആനന്ദം ഉണ്ടാകണമെങ്കിൽ സാത്താൻ്റെ സിംഹാസനം താഴെ പോകണം സ്നേഹം നമുക്ക് ഓക്കെയാണ് പക്ഷേ ക്വാളിറ്റേറ്റീവലി ഈ ആനന്ദം കൂടി വന്നാൽ മാത്രമേ ഇവൻ കറക്റ്റ് ഇവാഞ്ചലിസ്റ്റ് ആകത്തുള്ളൂ ദൈവത്തിൻ്റെ ജോലിക്കാരനാകണം ആനന്ദം എന്നെ എപ്പോഴാണ് ആനന്ദം ഈശോ എന്നത് പത്ത് ഇരുപത്തൊന്ന് എടുത്തേ ലുക്കാൻ്റെ വിശേഷം ശ്രുതിക്കട്ടെ ഹലോ പത്ത് ഇരുപത്തിയൊന്ന് ആ ആ സമയം തന്നെ ആ സമയം തന്നെ ആ സമയം തന്നെ പരിശുദ്ധാത്മാവിൽ ആനന്ദിച്ച് പരിശുദ്ധാത്മാവിൽ ആനന്ദിച്ച് അവൻ പറഞ്ഞു അവൻ പറഞ്ഞു സ്വർഗത്തിന്റെയും ഭൂമിയുടെയും ഭർത്താവായ പിതാവേ അവിടത്തെ ഞാൻ സ്തുതിക്കുന്നു എന്തെന്നാൽ അങ്ങ് ഇവ ഇവ ജ്ഞാനികളിൽ നിന്നും ബുദ്ധിമാന്മാരിൽ ിൽ നിന്നും ബുദ്ധിമാന്മാരിൽ നിന്നും വയ്ക്കുകയും ശിശുക്കൾക്ക് വെളിപ്പെടുത്തുകയും ചെയ്തു പിതാവേത്തെ അഭീഷ്ടം അപ്പൊ ഈശോടെ ആത്മാവിൽ ആനന്ദം പറയണ്ട് പരിശുദ്ധാത്മാവിന്റെ ഫലങ്ങൾ ഒന്നാണ് ആത്മാവിൽ ആനന്ദം ഗലാത്തിൽ അഞ്ച് ഇരുപത്തിരണ്ടിലെ രണ്ടാമത്തെ കാര്യം സ്നേഹം ആനന്ദം ഈ ആനന്ദം എന്ന് പറഞ്ഞത് പ്രേക്ഷിത ആനന്ദമാണ് അതായത് തിന്മയുടെ ശക്തികളെ ഇപ്പോൾ നിങ്ങളൊരു പാപം വിട്ടുപേക്ഷിക്കുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ നിങ്ങളുടെ സുവിശേഷ പ്രവർത്തനങ്ങൾ വഴി മറ്റുള്ള പാപത്തിൽ വിട്ടുപേക്ഷിച്ച് കഴിയുമ്പോൾ ഉണ്ടാകുന്ന അഭിഷേകം ആയിട്ടുള്ള ഒരു സന്തോഷമാണ് ആനന്ദമെന്ന് പറയുന്നത് തിന്മയുമായിട്ട് ബന്ധപ്പെട്ടതാണത് അതറിയണമെങ്കിൽ പത്ത് പതിനെട്ട് വായിച്ച ലൂക്കശേഷം ശുദ്ധികട്ട് ലൂക്ക പത്ത് പതിനെട്ട് അവൻ പറഞ്ഞു പറഞ്ഞു സ്വർഗത്തിൽ നിന്ന് നിന്ന് ഇടിമിന്നൽ പോലെ ഇടിമിന്നൽ പോലെ നിപതിക്കുന്നത് ഞാൻ കണ്ടു ഞാൻ കണ്ടു അതായത് സാത്താൻ തിന്മയുടെ സിംഹാസനങ്ങള് തട്ടിമറിക്കപ്പെടണം മദ്യപാനി ആയാലും ശരി ലഹരി ഉപയോഗിക്കുന്നതിനും ശരി പാലിനെയും ഭർത്താവിനേയും ഉപേക്ഷിച്ചിരിക്കുന്നവളായാലും ശരി ഉപേക്ഷിക്കുന്നതിനായാലും ശരി അതുപോലെ തന്നെ തിന്മയുടെ വ്യാപാരങ്ങളിൽ അകപ്പെടിക്കുന്നവർ ശരി നമ്മളുടെ പ്രവർത്തനങ്ങൾ കാരണം അവർ പിന്തിരിഞ്ഞാൽ തിന്മയുടെ ശക്തി വ്യക്തികളിലും സമൂഹത്തിലും കുറഞ്ഞ് കുറഞ്ഞു വരും തിന്മയുടെ ഇരിപ്പിടങ്ങൾ തട്ടിമറിക്കപ്പെടും ഈ തിന്മയുടെ ഇരിപ്പിടങ്ങളെ തട്ടിമറിക്കുക എന്നുള്ളത് ഒരു മരിയൻ മൂല്യമാണ്

പ്രശ്ന ശക്തന്മാരെ പറഞ്ഞാൽ സിംഹാസനത്തിൽ നിന്ന് സിംഹാസനത്തിൽ നിന്ന് മറിച്ചിട്ടു മറിച്ചിട്ടിട്ടു ഇങ്ങനെ ശക്തനെ മറിച്ചിടാൻ വേണ്ടി തന്നെയാണ് മനുഷ്യവതാരം സംഭവിക്കുന്നത് ഈശോ ആത്മാവിലങ്ങ് ആനന്ദിക്കൻ എന്നിട്ട് പറയാൻ അവർക്ക് രോഗസൗഖ്യം ലഭിച്ചു എന്നുള്ളതല്ല നിങ്ങളുടെ പേരുകൾ സ്വർഗത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നു എന്നതിലാണ് ഞാൻ സന്തോഷിക്കുന്നത് നമ്മളുടെ പേരുകൾ പിതാവിൻ്റെ പുസ്തകത്തിൽ നമ്മൾ ആയിട്ട് എഴുതി ചേർക്കണമെങ്കിൽ എന്ത് ചെയ്യണം ഈ രക്ഷാകര നടപടിക്രമങ്ങളിൽ നമ്മൾ ഇൻവോൾവ് ചെയ്യണം രോഗികളെ ശുശ്രൂഷിച്ചുകൊണ്ട് മാത്രം നമ്മുടെ പേരുകൾ എഴുതപ്പെടുന്നില്ല എന്താ ചെയ്യണത് തിന്മയുടെ ശക്തികൾ ഇപ്പം നിൻ്റെ ആങ്ങളെയാണ് മദ്യപാനി അല്ലെങ്കിൽ നിങ്ങളുടെ നിൻ്റെ നിനക്കറിയാം നിൻ്റെ നാത്തുവിന് വേ നി വേറെ ഒരു സ്ത്രീയുമായിട്ട് രഹസ്യത്തിന് ബന്ധമുണ്ട് അത് തിന്മയുടെ ശക്തിയാണ് സത്താനോട് സിംഹാസനത്തിൽ ഇരിക്കുകയാണ് ശരിക്കും പറഞ്ഞാൽ ഒരു കുടുംബത്തെ നശിപ്പിക്കാൻ വേണ്ടി നീ ആടെ കൂടെ നിൽക്കും നിൻ്റെ ആങ്ങളുടെ കൂടെ നിൽക്കുമോ നാത്തുവിൻ്റെ കൂടെ നിൽക്കുവോ നീ സത്യമായിട്ട് നിൽക്കണമെന്ന് ആങ്ങളുടെ കൂടെ ആയിരിക്കും കാര്യം എന്താ നീ മനുഷ്യ രക്തത്തിലുള്ള ആളായത് കാരണം നാത്തും വരെ കുടുംബത്തിൽ നിന്ന് വന്നതല്ലേ നിനക്ക് തിരക്കേണ്ട ആവശ്യമില്ലല്ലോ ആങ്ങളെ കൂടെ നിൽക്കും അപ്പം നീ ആടെ കൂടെ നിൽക്കണത് സാത്താൻ്റെ കൂടെ നിൽക്കും അത് തിന്മയുടെ സത്യയുടെ കൂടെ എപ്പോൾ നീ നിന്നാലും അത് സാത്താവിൻ്റെ കൂടെ നിൽക്കണം ഇത് നിൽക്കുകയാണ് ചെയ്യണത് ഇതിനെ തട്ടിമറിക്കാൻ വേണ്ടിയാണ് മാതാവിൻ്റെ ആദ്യത്തെ നമുക്കറിയാം മരിയൻ അത്ര ഒരു പാവം പിടിച്ച പരിപാടിയല്ല അത് വിപ്ലവകരമായ ഒരു സുവിശേഷ മുന്നേറ്റത്തിൻ്റെ ദൈവത്തിൻ്റെ പദ്ധതി പ്രയോഗമാണ് അപ്പം അതുകൊണ്ട് തന്നെ ഉടമ്പടിയിലായിരിക്കുന്ന വ്യക്തികൾ നി നമ്മൾ തന്നെ ആദ്യം തിന്മയെന്ന് മാറണം പിന്നീട് എന്ത് ചെയ്യണം നമുക്ക് നമുക്ക് ചുറ്റുമുള്ള തിന്മകൾ പെരുകുമ്പോഴേ അതിന് നിറ ഒന്നുമില്ലെങ്കിൽ ഒന്നും നടക്കത്തില്ലെങ്കിൽ ഒന്നിനോടും താല്പര്യമില്ലാത്ത പ്രതിരോധിക്കുന്ന തിരുത്തൽ ശക്തിയായിട്ട് സുവിശേഷകൻ മാറി നിൽക്കുന്നത് ഉടമ്പടിയുടെ ഒരു സുവിശേഷ മുന്നേറ്റത്തിന്റെ സാക്ഷ്യ രൂപീകരണമാണ് ശ്രദ്ധിക്കേണ്ട ായ ദൈവം മൻകാര്യങ്ങൾ ചെയ്യശക്തിയോടെ എഴു നൽകുകയാക്തനായ ദൈവം മൻകാര്യങ്ങൾ ചെയ്യശക്തിയോടെ എഴു നൽകുകയാം എന്തുരാനന്ദം അമ്പ ൊരന്തം രൂപം ആരാധിക്കുന്നു സ്തുതികടലി ഹലിയ പ്രീക്ഷിത പ്രവർത്തനത്തിൻ്റെ എന്ന് പറയണത് അത് നമ്മൾ പറയണത് ആനന്ദമല്ല ശരിക്കും പറഞ്ഞാൽ ഇപ്പം കരിശ്മാരി മേഖലയിലും ആനന്ദത്തെക്കുറിച്ച് പറയും പക്ഷേ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയേ യേശു ആനന്ദത്തെക്കുറിച്ച് പറയണ എപ്പോഴാണ് സാത്താന സിംഹാസനം തട്ടിമറിക്കപ്പെടുന്ന സമയത്താണ് അവൻ ആത്മാവിൽ ആനന്ദിക്കണത് അല്ലേ പത്ത് ഇരുപത്തൊന്നിലെ ആ ആനന്ദം തന്നെയാണ് മരിയൻ ആനന്ദം എന്ന് പറയണത് സാത്താൻ്റെ സിംഹാസനം തട്ടിമറിക്കപ്പെടാൻ വേണ്ടി ദൈവത്തിൻ്റെ ആദ്യ പദ്ധതി പ്രയോഗം ആരാണ് നിനക്ക് സ്ത്രീക്കും തമ്മിലും നിൻ്റെ സന്തതി സ്ത്രീക്ക് സ്ത്രീയുടെ സന്തതിക്കും തമ്മിൽ ഞാൻ ഉളവാക്കും അവൻ്റെ കൊതികാലിന് നീ പരിക്കേൽപ്പിക്കുമെന്ന് പറയുമ്പോഴേ അവൻ്റെ കുതികാലും സത്താൻ്റെ അവൻ്റെ കൊതികാലിന് പരിക്കേൽപ്പിക്കുമെന്ന് പറയുമ്പോഴേ സത്താൻ്റെ തലയെ ചവിട്ടാൻ വേണ്ടി ഉള്ള അവതാരത്തെ ഗർഭം ധരിക്കുന്നത് ആരാണ് മറിയമാണ് മറിയം അതിന്റെ പടപ്പുറപ്പാടത്ത് തുടങ്ങുമ്പോൾ തന്നെ മറിയം ആദ്യം പറഞ്ഞ എന്താണ് എൻ്റെ ആത്മാവ് രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു രക്ഷകനായ ദൈവം ആരാണ് എൻ്റെ ചിത്രം എൻറെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു ദാസിയുടെ ദിയുടെ താഴ്മാക്കൻ പാർത്ത ഉണ്ണതൻ ദാസരേ ഉയർന്ന എഴും നൽകയാം അമ്മ വീരിയപ്പം ആരാധിക്കുമ്പോൾ ണത്തിന് അപ്പം എപ്പോഴും സദ്യക്കേണ്ട വിഷയം ഇതാണ് നമുക്ക് രണ്ട് കാര്യങ്ങളാണ് വേണ്ടി വരുന്നത് ഉടമ്പടി ആക്ടിവേറ്റ് ചെയ്യിക്കുന്നതിന് ഒന്ന് സ്നേഹം അതുപോലെ തന്നെ ശക്തിയും ശക്തിയും സ്നേഹവും ഒരുമിച്ചാൽ പോണത് കാര്യം സ്നേഹത്തിൻ്റെ ഇഫക്റ്റായിട്ടാണ് ശക്തി രൂപപ്പെട്ടു വരുന്നത് നമുക്ക് സ്നേഹം വർദ്ധിക്കുന്ന അനുസരിച്ച് കൊണ്ട് ശക്തി ആണ് നടന്നുകൊണ്ടിരിക്കും ദൈവത്തിൻ്റെ ദൈവത്തോടുള്ള സ്നേഹമില്ലേ സ്നേഹം നമുക്ക് വർദ്ധിക്കുന്ന അനുസരിച്ച് അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾ പറയാം നിങ്ങൾ ചെയ്യുന്ന കാരുണ്യ പ്രവൃത്തികൾ ക്ഷമ ദയ നന്മ വിശ്വസ്ത ആത്മസമയനം മുതലായ ആത്മാവിൻ്റെ ഫലങ്ങൾ അടിസ്ഥാനപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾ നിങ്ങൾ ചെയ്യുമ്പോൾ എന്താ സംഭവിക്കുന്നത് നിങ്ങൾക്ക് ദൈവസ്നേഹം വർദ്ധിച്ചുകൊണ്ടിരിക്കും ദൈവ സ്നേഹം വർദ്ധിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത് ശക്തി ധരിച്ചുകൊണ്ടിരിക്കും മനസ്സിലായില്ലേ നമ്മൾ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി ധരിക്കാൻ വേണ്ടി വിറഞ്ഞ തുള്ളി പക്ഷാബന്ധത്തിൽ പ്രാർത്ഥിക്കുന്നത് അതിൽ വിഭാഗം പക്ഷേ അതേസമയം തന്നെ നമ്മൾ ദൈവസ്നേഹത്താൽ നിറഞ്ഞ് പ്രവർത്തിക്കുകയാണെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് അതുവഴി വരുന്ന ശക്തി എന്ന് പറയണത് സാധാരണ പ്രാർത്ഥന വഴി വരുന്ന ശക്തി അല്ല അത് സിംഗിൾ ഫേസും ത്രീ ഫേസും തമ്മിലുള്ള വ്യത്യാസമുണ്ട് പ്രാർത്ഥിക്കുമ്പോൾ ശക്തി കിട്ടത്തില്ലെന്ന് ഞാൻ പറയത്തില്ല ബൈബിളത് അധിഷ്ഠിതമാണതേ പക്ഷേ അത് സിംഗിൾ ഫേസാണ് നമ്മുടെ ഡ്യൂട്ടി ഹെവി ഡ്യൂട്ടി ആണെങ്കിൽ നമുക്ക് ത്രിബിൾ ഫേസ് പവർ വേണം അതിനെന്താ ചെയ്യണത് നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങളിലെല്ലാം ആത്മാവിൻ്റെ ഫലങ്ങളുണ്ടോയെന്ന് വിവേചിക്കണം പ്രവർത്തിച്ചിട്ട് കാര്യമില്ല വശപചം പറഞ്ഞ് രോഗികളെ കാണാൻ പറഞ്ഞു ഞങ്ങൾ പറഞ്ഞ് കൃപാസനത്തിന് പറഞ്ഞ് പത്രം കണ്ട് കൊടുക്കാൻ പറഞ്ഞു അങ്ങനെ അച്ഛൻ പറഞ്ഞ് കൊച്ചിയിൽ പോകാം ഞാൻ കൊച്ചിയിൽ പോയതെന്ന് പറഞ്ഞിടത്ത് വല്ല കാര്യമുണ്ട ഇതാണ് സംഭവിക്കുന്നത് അതായത് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളിൽ കണ്ടൻറ്റ് വൈസ് പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളുണ്ടോ എന്ന് വിവേചിക്കണം പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളാകുന്ന സ്നേഹം ക്ഷമ ദയ നന്മ വിശ്വസ്ത ആത്മസംയോനമാണോ എന്നെ ഉടമ്പടി പ്രവർത്തനങ്ങൾക്ക് പ്രേരിപ്പിക്കുന്നത് എങ്കിൽ അങ്ങനെ പ്രേരിപ്പിക്കുന്നുണ്ടെങ്കിൽ നീ ദൈവസ്നേഹത്തിലാണ് മാംസമായ ഹൃദയത്തിലാണ് നിൻ്റെ കർത്താവിൻ്റെ ഉടമ്പടി അനുസരിച്ചും ജെറമിയ അനുസരിച്ചും ദനന്ദ ഹൃദയാന്തര ഭാഗത്ത് എഴുതിയിരിക്കുകയാണ് നീ തന്നെ ദൈവത്തിൻ്റെ ഉടമ്പടിയുടെ ആളായ്മയായി മാറിയിരിക്കുന്നു ശ്രുതികളെ ிய நில்வா ஈ ஈ ஈ ஈ ஈரங்கி என் நில் வாங்க வாழ போல பெய்திருங்கி வாழ போல பெய்திருங்கி வாஜியந்தியே ஈரங்கி என் நில் வா ஈரங்கி என்ன நில் வாங்க வாழை போல பெய்திரங்கி வாழை போல ிங்குவ மழை போல பெய்துறங்கிவா மழை போல பெய்துறங்கிவா முருக்கி பாடா மழை போல பெய்துறங்கிவா மழை போல ണത്തിന് ആധനയും ദൈവം നമ്മളെ ജർമിയാൽ എഴുതിയിരിക്കുന്ന പോലെ മുപ്പത്തൊന്ന് മുപ്പത്തി മൂന്നിലൊക്കെ എഴുതിയിരിക്കുന്ന പോലെ ദൈവം ഉടമ്പടി നമ്മുടെ ഹൃദയത്തിൽ എഴുതിയിട്ടുണ്ടോ ഇല്ലയോ എന്ന് എങ്ങനെ അറിയാൻ പറ്റും അറിയാൻ പറ്റും നമ്മൾ ദൈവം നമ്മൾ ഉടമ്പടി ഇവിടെ എടുത്തതേ ഉള്ളു അതോ ദൈവം യഥാർത്ഥത്തിൽ ഉടമ്പടി എൻ്റെ ഹൃദയത്തെ എഴുതിയിട്ടുണ്ടോ ചെറിയ മുപ്പത്തൊന്നേ മുത്തോ മുപ്പത്തൊന്നിലോ പോലെ എഴുതിയിട്ടുണ്ടോ ഇല്ലേന്ന് അറിയാൻ എങ്ങനെ പറ്റും അതായത് നമ്മൾക്ക് ഉള്ളിലെ സന്തോഷം തോന്നാം ആനന്ദത്തിന് അങ്ങനെ ഒരു അർത്ഥമുണ്ട് ഉള്ളിലെ കർത്താവിന് വേണ്ടി വേറെ ചെയ്യുമ്പോൾ സംതൃപ്തി തോന്നും കർത്താൻ വേണ്ടി ചോദിച്ച ഇപ്പോൾ കഴിഞ്ഞ കഴിഞ്ഞ ദിവസം അവർ ചേച്ചി പറഞ്ഞില്ലേ അവർ വയനാടുകാരത്തെയാണ് അവർ ഉടമ്പടി ചെയ്തപ്പോൾ അവരുടെ മനസ്സിൽ തോന്നിയത് എല്ലാ സ്ഥലങ്ങളിലും അത്ര അത്രപോലെ വരുമാനമുള്ള കക്ഷിയൊന്നുമല്ല ഉള്ള വരുമ ഒരു പറഞ്ഞവരെ ഞാൻ എല്ലാ കേരളത്തിൽ എല്ലാ ജില്ലകളിലും പോയി പത്രം കൊടുക്കാൻ പോവുകയാണെന്ന് പറയും അപ്പോൾ അവർക്ക് നമുക്ക് പലർക്കും നമ്മുടെ അയൽവാസികൾക്ക് അതിനെ കൊടുക്കാൻ വല്ലേ വാതപ്പനെയും പിടിച്ചകത്തിരിക്കുകയാണ് എങ്ങനെ കൊടുക്കും ആര് കൊടുക്കും എപ്പം കൊടുക്കും ആ മേടിക്കുക കാ അവരെന്ത് പറയും ഇങ്ങനെ കുറേ അലവലാദികൾ ഉടമ്പടി എടുത്തിട്ടുണ്ട് എൻ്റെ അമ്മേ കൃപാസനത്തിന് ശാപത്തിന് വേണ്ടി കുറെ എണ് എടുത്തിട്ട് വിടമ്പോഴും ഇങ്ങനെ വിട്ടിരിക്കണേ ഇങ്ങനെ വറതുള്ളി ആരെടുക്കുമ്പോൾ വല്ലതും പറയാമല്ലോ നമ്മളോട് കൊടുത്താൽ മതി അവർ മേടിക്കുവാണ് ഇങ്ങനെ സാക്ഷ്യം പണയ അവർ ഈ ആൾക്കാർ വന്നിട്ട് അവസാനം സത്യം അതായത് അവർക്ക് സന്തോഷമില്ല അവർക്കിത് എങ്ങനെയെങ്കിലും ഒന്ന് ഒപ്പിച്ച് ദൈവത്തിൻ്റെ കണ്ണി പൊടിയിട്ട് നമ്മുടെ കാര്യം സാധിക്കാൻ പറ്റുമെന്ന് നോക്കിയാൽ മതി പരീക്ഷണത്തിന് വേണ്ടി ചൂണ്ടയോടെ ഇളങ്ങിയിരിക്കുകയാണ് വിചാരിച്ച് നിങ്ങൾ ദൈവത്തെ പരീക്ഷിക്കരുതേ നിങ്ങളുടെ ഒരു ആവശ്യത്തിന് വേണ്ടി നിങ്ങൾ ഇന്ന് ഇന്ന് നിങ്ങളിങ്ങനെ ഓരോ കാര്യങ്ങൾ കാട്ടിക്കൂട്ടി നോക്കുമ്പോൾ ദൈവം കൊണ്ടു നിങ്ങളുടെ അണ്ണാക്കൽ ഉഷ്ഠതരായിരിക്കണോ ദാറ്റ് ഇസ് റോങ് എൻ്റെ ദൈവവേദന നിന്നോട് പറഞ്ഞിരിക്കണേ ദൈവസഹം എറിയാൻ പറഞ്ഞിരിക്കണേ അല്ല നിനക്ക് കിട്ടുന്ന ഭൗതിക ആനുകൂല്യങ്ങൾ വെച്ചുകൊണ്ട് നീ ഒരു മുഴക്കോലി കൊടുത്തുകൊണ്ട് ദൈവത്തെ അളക്കാൻ വന്നാലേ കർത്താവ് എന്താ പറഞ്ഞത് നിങ്ങൾ അളക്കുന്ന അളവ് പോലും കൊണ്ട് തന്നെ നിങ്ങൾക്കും അളന്ന് കിട്ടുമെന്നാണ് എന്തിനാണ് ദൈവത്തെ കൊണ്ട് അളപ്പിക്കണത് നിങ്ങൾ താങ്ങുവോ അപ്പോൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുമ്പിൽ ഒരു ഓപ്ഷനേ ഉള്ളു മര്യാദക്ക് ദൈവസംഘം നടക്കാൻ നോക്കുക പ്രാർത്ഥിക്കുക കർത്താവേ എന്ത് ചെയ്താലും എന്ത് ചെയ്താലും ഉടമ്പടി പ്രകാരം എന്ത് ചെയ്താലും ഉടമ്പടി പ്രകാരം എന്ത് ചെയ്താലും കടുത്ത ദൈവ സ്നേഹത്തോടെ എനിക്ക് അഭിഷേകം നൽകണം എനിക്ക് അഭിഷേകം നൽകണമേ എസ് പറയുന്ന പോലെ Hallelujah! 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 പരമധിവരണത്തിന് കർത്താവിന്റെ ഉടമ്പടി വാഗ്ദാനങ്ങളിൽ ഒന്നാണ് പുതു ചൈതന്യം പുതിയ ചൈതന്യം പുതിയ സന്തോഷം പുതിയ സംതൃപ്തി പല അർത്ഥങ്ങളുണ്ടായിരുന്നു അതായത് നിങ്ങളിപ്പോൾ തന്നെ ആ ചോദിച്ചു പറഞ്ഞില്ലേ ഞാൻ ഈ ഞാൻ കേരളത്തിലെ പതിനാല് ജില്ലകളിലും പോയി ലൈൻ ബസ്സിനാണേ ആലപ്പുഴ വന്നിട്ട് കൊല്ലത്തേക്ക് പോകും കൊല്ലത്ത് അവിടെ പത്രം കൊടുത്തിട്ട് പ്രവർത്തനം ചെയ്ത് ബാസ്റ്റ അമ്മയെക്കുറിച്ചൊക്കെ പറഞ്ഞിട്ട് തിരുവനന്തപുരത്തേക്ക് പോകും ഇങ്ങനെ അവർ പതിനാല് ജില്ലകളിലും പത്രം കൊണ്ട് പോകും എന്നിട്ട് ആർ ആർവാദിച്ച് ഉല്ലസിച്ച് സന്തോഷിച്ച ഇവിടെ വന്നിട്ട് അത് ആ അനുഭവം പറയണത് അല്ല എൻ്റെ കയ്യിൽ നിന്ന് ആയിരത്തഞ്ഞൂറ് പത്രത്തിന് കാശ് പോയില്ല എന്നും പറഞ്ഞ് മോന്തം കയറ്റി ചത്തവരുടെ വീട്ടിൽ മരിച്ചോ ഇരിക്കണവർ ഇരിക്കുകയല്ലേ അതാണ് പക്ഷേ ആനന്ദം എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടായത് കർത്താവിന് വേണ്ടി ജോലി ചെയ്യുമ്പോൾ ആനന്ദം കൂടിക്കൊണ്ടിരിക്കും ഇതിന് ബൈബിൾ പറയണത് ഉടമ്പടി പ്രകാരമുള്ള പുതു ചൈതന്യമാണ് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയാൽ നമ്മൾ എടുത്ത രണ്ട് വചനങ്ങളിലും ചൈതന്യമുണ്ട് പുതിയ ജലം നൽകും പരിശുസ്താ നാമേ പുതിയൊരു ശക്തി ഉണരാണമേൽ ഉയർത്തി പരിശുസ്താമേ ഞങ്ങളിൽ നിറയണമേ നിറഞ്ഞു കവിയണമേ നവിഞ്ഞൊഴുകണമേ

രോഗസൗഖ്യ പ്രാർത്ഥ സമയമാണ് രോഗമുള്ളിടത്ത് കൈകൾ വെച്ചുകൊണ്ട് അച്ഛൻ പ്രാർത്ഥിക്കുന്ന സമയം സ്തുതിക്കുകയോ വിശ്വാസപ്രമാണം അറിയാവുന്നവർ വിശ്വാസപ്രമാണം ചെല്ലുകയോ ചെയ്യണം രണ്ട് സ്ഥലത്ത് രോഗമുണ്ടെങ്കിൽ കൈകൾ മാറ്റി മാറ്റി വെക്കാവുന്നതാണ് പ്രാർത്ഥനാ സമയം ഒറ്റ പ്രാർത്ഥനയേ ഉള്ളൂ അഞ്ച് മിനിറ്റ് നേരം പഴയ രോഗമുള്ളിടത്ത് കൈകളും മാറ്റി മാറ്റി വെച്ച് വിശ്വാസപ്രവാണ് ആവൃത്തി ചൊല്ലിക്കൊണ്ട് നിൽക്കുന്നത് കർത്താവ് വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തുന്നു പ്രാർത്ഥിക്കുന്ന കർത്താവ് സഭയിലുള്ള സാന്നിധ്യത്തെ പ്രകടമാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ് മുപ്പത്തിയാറ് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയായി ശ്രുതിക്കണ്ടേ മക്കളെ പത്താറ് വർഷം ഞാർപ്പിച്ച കൃപാനോഗ്യതയാണ് കൃപാ സറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസത്തില് ഓരോ മകൻ്റെ മേലും കർത്താവ് ഒരു മകളുടെ മേലും കർത്താവ് നിന്റെ വിശുദ്ധമായ തിരുമുറവാണെന്ന് വരദനം വെക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവിൻ്റെ വിശുദ്ധമായ രക്തം നിങ്ങളുടെ ഉച്ച മുതൽ ഉള്ളംകാല് വരെ എല്ലാ കോശങ്ങളിലും പേശികളിലും അസ്ഥികളിലും അസ്ഥിക്കുഴകളിലും കോശ ഞരമ്പുകളിലും ആന്തരിക അവയവങ്ങളിലും കർത്താവിൻ്റെ രക്തം പടരട്ടെ മുപ്പത്തിയാറ് വർഷം അർപ്പിച്ച കൃപാനുള്ള യോഗ്യതയാൽ കൃപാസ്മർത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്താൽ യേശു നാമത്തിൽ നീ സൗഖ്യം പ്രാപിക്കട്ടെ കരുണയായിരിക്കണമേ ഹലൂയി സ